പക്ഷെ ഇത് കാണാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് നമ്മൾ. അത് ഒരുപാട് സമയം കൊണ്ട്. അല്ല അല്ല, എൻ്റെ സ്ഥലം കായിക്കര, അഞ്ചുതെങ്ങ് പഞ്ചായത്തിലാണ്. ആ, അഞ്ചുതെങ്ങ് പഞ്ചായത്ത് കായിക്കരയാണ്. ഞങ്ങൾ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. കണ്ടിട്ട് പോവും. ആ പിന്നെ.
സഖാവിനെ വേദനയോടുകൂടി ഓർക്കുകയാണ്. മരിച്ചിട്ടില്ല, V S ഇവിടെ മരിച്ചിട്ടില്ല, ആ ഒരൊറ്റ വിശ്വാസത്തിൽ നിൽക്കുകയാണ്. കാരണം ഞാൻ ഇവിടെ തൊട്ടടുത്തുള്ളതാണ്, എ സി സി ജംഗ്ഷൻ ആറ്റിങ്ങൽ. ഒരിക്കൽ സീറ്റ് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ആദ്യത്തെ ഒരു പത്രം വന്ന് ഞാനായിരുന്നു തൊഴുതുകൊണ്ട് വന്നത്. മറക്കാൻ കഴിയില്ല. അതായത് മറക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ മറക്കാൻ കഴിയില്ല. ഇതേ കണക്കൊരു ആളിനെ ഇനിയും നമുക്ക് ഇവിടെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയേ എനിക്ക് പറയാനുള്ളൂ. ആ ഊർജിതമായിരുന്നു. ഇനി അതേ കണക്കൊരാൾ, പക്ഷേ വിശ്വാസം മനസ്സിൽ നിന്ന് പോകുന്നില്ല. അത്രയും മാത്രം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഞാൻ എനിക്ക് എഴുപത്തഞ്ച് വയസ്സായി. ഞാൻ ജനിച്ച അന്ന് മുതൽ ഞാനിവിടെ ടാക്സി ഡ്രൈവറായിരുന്നു ആറ്റിങ്ങൽ. അദ്ദേഹത്തിന് ആദ്യമായിട്ട് ഞാൻ കാണുന്ന മേട്ടുപ്പാട മേട്ടുക്കട പാളയത്ത് അവിടെ ചെന്നാണ് അദ്ദേഹത്തിനെ കാണുന്നത്. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഒന്ന് തൊഴുതു. വന്ന് പുറത്ത് തട്ടിയിട്ട് പറഞ്ഞു, സഖാക്കൾ ഇങ്ങനെ ഇരിക്കണം, അദ്ദേഹത്തിനെ മറക്കാൻ പറ്റില്ല. ഇന്നലെ മുതൽ ഉറക്കമില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ്. V S എന്ന് പറഞ്ഞാൽ മരിക്കും, അത്ര ഇഷ്ടമാണ്, അത്ര ഇഷ്ടം, അത്ര ഇഷ്ടമാണ് വി എസിനെ. അത്.
സഖാവിനെ പറ്റി പറയാൻ അഴിമതിയില്ലാത്ത ഒരു നായകൻ, ജനനായകൻ, അതാണ് സഖാവിനെ പറ്റി പറയാനുള്ളത്. സ്വന്തം കുടുംബത്തിന് പോലും ഒരു സപ്പോർട്ട് ചെയ്യാത്ത, ആ അധികാരം വച്ചൊരു സപ്പോർട്ട് ചെയ്യാത്തൊരു നായകൻ, അത് എന്നും മനുഷ്യൻ്റെ ഈ മണ്ണിൽ നിലനിൽക്കും. Lal salam.
സഖാവ് ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നായിരുന്നു. അതുകൊണ്ടാണല്ലോ നിങ്ങൾ കാണുന്നില്ലേ, ഈ വരുന്ന വഴികളിലെല്ലാം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ കാണാൻ, ഒരു നോക്ക് കാണാൻ വേണ്ടി നിൽക്കുന്നത്. ഇവിടെ ഈ ആറ്റിങ്ങൽ പട്ടണവും ഈ സമയത്തും അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയുള്ള വലിയ ജനക്കൂട്ടമായി, വലിയ ജനസഞ്ചയമായി നിൽക്കുകയാണ്. അദ്ദേഹത്തിനെ എല്ലാവരും മനസ്സിലേറ്റുവാങ്ങുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടതുപക്ഷത്തിൻ്റെ മുഖങ്ങളിലൊന്നാണ് എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങൾ പറയാനുള്ളത്.
ഞങ്ങളുടെ എല്ലാം സഖാവ് സൂചിപ്പിച്ച പോലെ ഇന്ത്യയിലൊട്ടാകെ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സഖാവിൻ്റെ നിലപാടെന്ന് പറയുന്നത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും അസംഘടിത മേഖലയിലുള്ള തൊഴിലാളി വർഗങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് ഒരു ജനകീയനായ നേതാവാണ് V S Achuthanandan. അദ്ദേഹത്തിൻ്റെ ഈ നിര്യാണത്തിൽ കേരളം ഒന്നടങ്കം, ഇന്ത്യയിലെ തൊഴിലാളി വർഗം ഒന്നടങ്കം അതിയായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ചേതനയേറ്റ ശരീരം കാണാൻ വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഞങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.
വി എസിൻ്റെ ജന്മമെന്ന് പറയുന്നത് യേശു ക്രിസ്തു എങ്ങനെയാണോ ജന്മം കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത്, അതുപോലെയാണ് സ വി എസിൻ്റെയും പ്രവർത്തനം. യേശു ക്രിസ്തു പാപങ്ങൾക്കും കഷ്ടത അനുഭവിക്കുന്നവർക്കും ദുരിതം അനുഭവിക്കുന്നവരുടെയും ഉന്നമനത്തിന് വേണ്ടിയാണ് യേശു ദേവൻ പ്രവർത്തിച്ചതെങ്കിൽ, അതുപോലെ തന്നെയാണ് തൻ്റെ ചെറുപ്രായം മുതൽ കേരളത്തിലെ തൊഴിലാളി വർഗത്തിൻ്റെ, അത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, ഏറ്റവും കഷ്ടത അനുഭവിക്കുന്ന, ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ വേദനയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി സ്വന്തം ശരീരം പോലും അല്ലെങ്കിൽ ജീവൻ പോലും നോക്കാതെ അതിശക്തമായിട്ടുള്ള പോരാടിയ ഒരു നേതാവാണ് Saghav V S എന്ന് പറയുന്നത്. അദ്ദേഹം സഹിച്ചിട്ടുള്ള ത്യാഗമൊന്നും ഇന്നത്തെ നമ്മുടെ മറ്റു നേതാക്കന്മാരൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയാസ്പദമാണ്. അത്രയ്ക്ക് ത്യാഗം സഹിച്ച് വളർന്നു വന്നൊരു നേതാവാണ് സഖാവ്. ഈ മാധ്യമങ്ങളെല്ലാം ഒരു കാലത്ത് അദ്ദേഹത്തിനെ വേട്ടയാടിയിട്ടുണ്ട്. അതിശക്തമായ രീതിയിൽ അദ്ദേഹത്തിനെ വേട്ടയാടിയ കാലത്ത് പോലും അതിലൊന്നും അടിപതറാതെ, കൊടിയ മർദ്ദനമേറ്റിട്ട് പോലും, ജയിൽവാസം അനുഭവിച്ചിട്ട് പോലും, കൊടിയ പിന്നെ ലോക്കപ്പിലും കൊടിയ മർദ്ദനമേറ്റിട്ട് പോലും അദ്ദേഹത്തിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ ജീവിത രീതി എന്ന് പറയുന്നത് നമ്മുടെ തലമുറയ്ക്ക് തന്നെ അത് പിന്നെ പാഠപുസ്ത പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും പഠിപ്പിച്ചെടുക്കേണ്ട ഒരു അനുഭവ സമ്പത്തുള്ള സഖാവാണ് സഖാവ് V S എന്ന് പറയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് വി എസ് അച്യുതാനന്ദനാണല്ലോ സി പി എം ഉണ്ടാക്കിയത്. അപ്പോൾ ഈ പാർട്ടിയുടെ പിതാവാണിനെ പിതാവിനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. ഇ എം എസിനും എ കെ ജിക്കും പി കൃഷ്ണപിള്ളയ്ക്കും ഇ കെ നയനാറിനും ശേഷം ഇത്രയും വലിയൊരു ജനം നിബിഡമായൊരു ഒരു യാത്രയയപ്പ് ചടങ്ങ് കേരളം കണ്ടിട്ടില്ല. പാവപ്പെട്ടവർക്കും ഉന്നത ജാതിക്കാർ എല്ലാ ജാതി മത മതേതര കാഴ്ചപ്പാടുള്ള ഒരു നേതാവിനെ ലോകം ലോകത്ത് കിട്ടാനില്ല. നമ്മൾ ഇ കെ നായനാർ എല്ലാവരും എല്ലാ നേതാക്കന്മാരെ കുറിച്ച് ഇ കെ നായനാരെ കൂടി നമ്മൾ ഓർക്കണം. ഇ കെ നായനാറിന് ശേഷം പാർട്ടി ഇത്ര ആദരവ് കൊടുത്തൊരു ജനനേതാവിനെ അയക്കുന്നത് ചരിത്രത്തിൽ ആദ്യമാണ്. അപ്പോൾ ഈ പാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ജനിച്ച നമ്മളിപ്പോൾ പിതാ മുതുമുത്തച്ഛനായ വി എസിന് ഒരായിരം പ്രണാമങ്ങൾ.
നവമി. അഞ്ചിൽ.
പിന്നെ നമ്മൾ രണ്ടര മണിയായപ്പോൾ ഇവിടെ വന്ന് നിൽക്കുക. വൈഫുണ്ട്, രണ്ട് വളണ്ടിയർമായിട്ട് ഇവിടെ നിൽക്കുക. ഞാനും മോളും ഇവിടെ നിൽക്കുന്നു. സഖാവിനെ ഏ ഞാൻ വെഞ്ഞാറമൂടാണ്, എൻ്റെ വൈഫ് കൂടെയാണ് ഇവിടെ ആറ്റിങ്ങൽ.
സഖാവിനെ ഒരു വിപ്ലവ വിപ്ലവത്തിൻ്റെ എന്താ പറയുന്നത്, എന്നോട് വാക്കുകളില്ല. പിന്നെ സഖാവിനെ പോലെ ഒരു ആൾ ഇനി ഇനി ജനിക്കണം. ഇതിനൊക്കെ സഖാവിനെ വരണമെങ്കിൽ ഇനി പുതിയൊരാൾ ജനിക്കണം. ഇപ്പോഴുള്ള തലമുറയ്ക്കൊന്നും പറ്റത്തില്ല. ഇനി ഒരു ആൾ ജനിച്ചാലേ വി എസിനെ പോലെ ആവാൻ പറ്റത്തുള്ളൂ.
സഖാവിൻ്റെ ജീവകാലഘട്ടത്തിൽ ജീവിച്ചിരുന്നത് തന്നെ വലിയ മഹാഭാഗ്യമായിട്ടാണ് ഞാൻ ഈ നിമിഷവും കരുതുന്നത്. എല്ലാവർക്കും ഒരു യുവജനങ്ങൾക്ക് എല്ലാം ഒരു മാതൃകയായിരുന്നു. അവരെ കണ്ട് നമ്മൾ പഠിച്ചതാണ്. ഈ വയസ്സ് പ്രായത്തിൽ നമ്മൾ ആവേശപൂർവ്വമായിട്ട് നമ്മൾ സഖാവിനെ ഓർക്കുന്നു. പെട്ടെന്നൊരു നഷ്ടം നമുക്ക് ഒരു വലിയ വേദനയായിട്ടാണ് കരുതുന്നത്. വേറെ കൂടുതൽ വാക്കുകളൊന്നും വരുന്നില്ല, അതുകൊണ്ടാണ്. മണിക്കൂറോളം കാത്തിരിക്കും, ഇനിയും കാത്തിരിക്കും.